സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും പരീക്ഷയിലേക്ക് എഴുതാനായിട്ട്, അതായത് അതിന്റെ തയ്യാറെടുപ്പിലായിരിക്കും, നിങ്ങൾ എന്താണ് രാവിലെ പോകാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഈ ഒരു മോർണിംഗ് ബൂസ്റ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു സെഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിന്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞാൻ ഉണ്ടല്ലോ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണത്തെ എക്സാം അറ്റൻഡ് ചെയ്ത ആളുകളുടെ ആ ഒരു സമയത്ത് ഞാനൊരു ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ സജഷൻ വന്നപ്പോൾ ഞാൻ തന്നെ ഞാൻ ചെയ്ത സാധനം ഒന്ന് കേൾക്കുകയുണ്ടായി ഇന്നലെ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് മിസ്റ്റേക്കുകൾ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, അത് പ്രധാനപ്പെട്ട എക്സാം അറ്റൻഡ് ചെയ്ത് വന്ന ആളുകൾ അവർക്ക് പറ്റിയ ചില തെറ്റുകൾ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ തെറ്റുകൾ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളോട് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്കത് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സാധനം വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒന്ന്, ഒ എം ആർ ഷീറ്റിൽ എന്ത് ചെയ്തിട്ടില്ല, റോൾ നമ്പർ കൃത്യമായിട്ട് ബബിൾ ചെയ്ത് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു പ്രശ്നം കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ബബിൾ ചെയ്യാൻ വിട്ടുപോയി, മിസ്റ്റേക്ക് പറ്റിപ്പോയി. രണ്ടാമത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ലാംഗ്വേജ് ബബിൾ ചെയ്യുന്നത് പാർട്ട് ത്രീ പാർട്ട് ടു ഒക്കെ ലാംഗ്വേജ് ഒക്കെ വരാനുണ്ട്. നമുക്ക് ഒ എം ആറിൽ കൃത്യമായിട്ട് അതിലുണ്ടാവും part one part two part three എന്നൊക്കെ ഒ എം ആറിലുണ്ടാവും. അതൊക്കെ ഏത് ലാംഗ്വേജ് ആണ്, ലാംഗ്വേജ് വൺ ലാംഗ്വേജ് ടു എന്നാണ് നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ ഷീറ്റിലുണ്ടാവുക. ലാംഗ്വേജ് വൺ ലാംഗ്വേജ് ടു എന്നൊക്കെ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതിൽ ലാംഗ്വേജ് ഒക്കെ മാറിപ്പോയിട്ട് ബബിൾ ചെയ്ത ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒ എം ആർ ഷീറ്റിൽ എന്തില്ല, ആൻസർ കറക്റ്റായിട്ട് ബബിൾ ചെയ്യുന്നതിന് പകരം അന്നേരം അന്നേരം വായിച്ചപ്പോൾ ഇങ്ങനെ ഡോട്ട് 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 ഇട്ട് ഇങ്ങനെ പോയി, പിന്നീട് ബബിൾ ചെയ്യാൻ വിട്ടുപോയി. അങ്ങനെയുള്ള ആളുകളുണ്ട്. അതൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് ആ സമയത്ത് മെസ്സേജ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റാൻ പാടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ബബിൾ ചെയ്യുന്ന എല്ലാം ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ റോൾ നമ്പർ ആയാലും നിങ്ങളുടെ പാർട്ട് പിന്നെ set A B C D bubble ചെയ്യുന്നതായാലും ഇനി അതിന്റെ കൂടെ തന്നെ നിങ്ങളുടെ ലാംഗ്വേജസ് ബബിൾ ചെയ്യുന്നതും അതുപോലെ തന്നെ ബാക്കി എല്ലാ ആൻസറും ഒന്ന് മുതൽ നൂറ്റമ്പത് വരെയുള്ള ചോദ്യങ്ങൾ മാർക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ എനിക്കുണ്ടല്ലോ ഒന്ന് രണ്ട് ആളുകൾ ഇതാ റിസൾട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അവരെ ഫോട്ടോ ഒക്കെ ഇവിടുന്ന് മാറ്റുന്നുണ്ട്, അതായത് ഫോണിൽ ഉണ്ടായതാണ്. ഇങ്ങനെ റിസൾട്ട് എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് ആളുകൾ. അതിൽ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, invalid O M R details എന്നാണ് വന്നത്. Disqualified invalid O M R details. ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം അത്. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവില്ല. ഓക്കെ, ഞാനത് കൊടുത്തേക്കാം. അപ്പോൾ invalid O M R details എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നോക്കിയേ, ഒന്നാമത്തെ ആളുടെ പറഞ്ഞിങ്ങനെയാണ്, റോൾ നമ്പർ ബബിൾഡ് റോങ്ലി എന്നാണ് ഇത് റീസൺ കൊടുത്തത്. റീസൺ ഒക്കെ കൊടുക്കും, ഇതിൽ റീസൺ കൊടുക്കും. റോൾ നമ്പർ ബബിൾഡ് റോങ്ലി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ എക്സാമിന് എഴുതിയ സമയത്ത് റോൾ നമ്പർ ബബിൾ ചെയ്ത് തെറ്റായി പോയി. നിങ്ങൾ ഏതെങ്കിലും നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്താണ് ഒരുപാട് പുറത്തേക്കൊക്കെ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ഒ എം ആറിൽ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാന്ന്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് റോങ് റോൾ നമ്പർ ബബിൾ ചെയ്ത് റോങ്ലി എന്നുള്ള റീസൺ ഇവിടെ കൊടുത്തത്. എന്തായാലും ഇവരുടെ റിസൾട്ട് അന്ന് പബ്ലിഷ് ചെയ്ത് വന്നിട്ട് ഉണ്ടായിരുന്നില്ല. ചിലപ്പോൾ അവർ ഇത്തവണ എക്സാം എഴുതുന്നുണ്ടാവും. ഓക്കെ, രണ്ടാമത്തെ ആളുടെ ഒ എം ആർ ഇതാ എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിട്ടുണ്ട്. ഇതാ ഞാൻ ഫോട്ടോ കാണിക്കുന്നില്ല, അത് മോശമല്ലേ. അപ്പോൾ രണ്ടാമത്തെ ആളുടെ ഒ എം ആറിന്റെ ലിസ്റ്റിൽ പറഞ്ഞ ഇങ്ങനെയാണ്, invalid O M R details തന്നെയാണ് ഇതിലും കൊടുത്തത്, ഡിസ്ക്വാളിഫൈഡ് ആണ്. ഓക്കെ, അവർ കാറ്റഗറി വൺ ആണ് അറ്റൻഡ് ചെയ്തത്. അതിൽ പറഞ്ഞിങ്ങനെയാണ് part three not bubbled or bubbled wrongly എന്നാണ് കൊടുത്തത്. അതായത് പാർട്ട് ത്രീ ലാംഗ്വേജ് ആണ് വരുന്നത് പാർട്ട് ത്രീയിൽ. അത് ഏത് ലാംഗ്വേജ് ആണെന്ന് ബബിൾ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് ബബിൾ ചെയ്തത് തെറ്റാണ്. ഓക്കെ, അതായത് ചിലപ്പോൾ മലയാളം അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ഇതിൽ എക്സാം ഒ എം ആറിൽ പോയിട്ട് ചിലപ്പോൾ ഇംഗ്ലീഷിലായിരിക്കും ബബിൾ ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത സമയത്ത് ഇംഗ്ലീഷ് ആയിരിക്കും ലാംഗ്വേജ് കൊടുത്തിട്ടുണ്ടാവുക, പക്ഷേ ബബിൾ ചെയ്ത സമയത്ത് എന്തായിരിക്കും അത് മലയാളമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, അല്ലെങ്കിൽ തീരെ ബബിൾ ചെയ്തിട്ടുണ്ടാവില്ല പാർട്ട് ത്രീ ലാംഗ്വേജ്. അതുകൊണ്ടാണ് ഇത് ഡിസ്ക്വാളിഫൈഡ് ഡിസ്ക്വാളിഫൈഡ് ആയത് ഇവർ invalid O M R details എന്ന് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് നിങ്ങൾക്ക് പറ്റാൻ പാടില്ല. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് ബബിൾ ചെയ്യുക. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഒരിക്കലും ചിരണ്ടാനൊന്നും പാടില്ല. പേനയോ അല്ലെങ്കിൽ മറ്റോ സാധനം എടുത്ത് നമ്മൾ കഴിഞ്ഞ സൂചിപ്പിച്ച പോലെ ഇൻവിജിലേറ്ററിനോട് അറിയിക്കുക. ഒരു പക്ഷേ ചിലപ്പോൾ എന്തെങ്കിലും കാരുണ്യം കൊണ്ട് നിങ്ങൾക്ക് ഒ എം ആർ മാറ്റി തന്നേക്കാം, ചിലപ്പോൾ, ഉറപ്പൊന്നുമില്ല. ഓക്കെ, അതുകൊണ്ടൊന്ന് അവരെ സൂചിപ്പിക്കുക, അല്ലാതെ അവരോട് ആരോടും മിണ്ടാതെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അവസാനം വരെ അത് ചിരണ്ടിയിട്ട് അതിൽ പോയിട്ട് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കാൻ പാടില്ല. ആദ്യം എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കുക. ക്ലിയർ? അപ്പോൾ അതിന് മുന്നേ ഞാൻ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ട് വിട്ടു. പിന്നെ മറ്റൊന്നും കൂടെ ഉണ്ടായിട്ട് അത് ഇതിൽ കാണുന്നില്ല. അതായത് ആ ഞാൻ നേരത്തെ പറഞ്ഞ ഒ എം ആറിൽ ഇങ്ങനെ കണ്ട ഇങ്ങനെ കൃത്യമായിട്ട് ബബിൾ ചെയ്യാതെ എല്ലാം ഡോട്ട് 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 ഇട്ട് പോയി ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മിസ്റ്റേക്ക് പറ്റാൻ പാടില്ല. പിന്നെ ഇനി എക്സാമിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താണ് ഇതാ ഒന്നാമത്തെ നിങ്ങളെ I D proof, കൃത്യമായിട്ടൊരു I D proof നിങ്ങൾ ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ നിർബന്ധമായിട്ട് ഇപ്പം തന്നെ ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. I D proof ഇല്ലാത്തതിന്റെ പേരിലും കഴിഞ്ഞ തവണ എക്സാം എഴുതാൻ പറ്റാത്ത ഒരു കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ആ വീഡിയോയുടെ കമന്റുകളിൽ ഞാൻ കണ്ടതാണ്. ഇപ്പോൾ അത് ഞാൻ വെറുതെ ജസ്റ്റ് നോക്കിയതാണ് എന്തൊക്കെ നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ I D പ്രൂഫിന്റെ ഒറിജിനൽ ആയിരിക്കണം ഏറ്റവും നല്ലത്. നിങ്ങളൊന്ന് ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുത്ത സമയത്ത് ഏതാണോ പ്രൂഫ് സെലക്ട് ചെയ്തത് അത് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക, എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അത് നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റേതെങ്കിലും I D proof, അതായത് ആധാർ കാർഡോ വോട്ടേഴ്സ് I deo അല്ലെങ്കിൽ പാൻ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ അങ്ങനെയുള്ള ഏതെങ്കിലും I D proof നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ ഹോൾ ടിക്കറ്റ്. ഹോൾ ടിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പിക്കണം. ഹോൾ ടിക്കറ്റ് മസ്റ്റാണ്. എല്ലാ എക്സാമിനേഷൻ സെന്ററിൽ നിന്നും ഹോൾ ടിക്കറ്റ് പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് തരണമെന്ന് ഉറപ്പില്ല. ചില സെന്ററിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി ചിലപ്പോൾ അവിടെ നിന്ന് അവരെന്ത് ചെയ്യും, ഹോൾ ടിക്കറ്റ് പ്രിന്റ് ചെയ്ത് തന്നേക്കാം. പക്ഷേ എല്ലായിടത്തും തരണമെന്നില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് ഉറപ്പിക്കുക. ഇപ്പോൾ എടുത്ത് വെച്ച് ബാഗിൽ തന്നെ എടുത്ത് വെക്കുക. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ കളർ കോപ്പി ആയാലും കുഴപ്പമൊന്നുമില്ല, അതിലൊന്നും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. അത് പറയുമ്പോഴാണ് എക്സാം ഹാളിൽ ഇൻവിജിലേറ്റർ നമ്മുടെ ഹോൾ ടിക്കറ്റിൽ സൈൻ ചെയ്യാനുള്ള ഒരു കോളുണ്ട്, നിങ്ങളും സൈൻ ചെയ്യാനുള്ള ഒരു കോളുണ്ട്. അത് എക്സാം ഹാളിൽ പോയി ചെയ്താൽ മതി, വീട്ടിൽ നിന്ന് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇൻവിജിലേറ്റർ സൈൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും എക്സാം കഴിയുന്നതിനിടയിൽ അവരെ വിളിച്ചിട്ട് സൈൻ ചെയ്യിപ്പിക്കണം. അത് ഞാൻ ആ വീഡിയോയുടെ കമൻറ്റ് കണ്ടു. കഴിഞ്ഞ തവണ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്ത് ചെയ്യില്ല, ഇൻവിജിലേറ്റർ സൈൻ ചെയ്യാൻ വിട്ടുപോയി, ആർക്കും ചെയ്തു കൊടുത്തില്ല. അപ്പോൾ അവസാനം ഇതുപോലെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട ഒരാൾ എന്ത് ചെയ്തു, പറഞ്ഞു ഇൻവിജിലേറ്ററോട് സൈൻ ചെയ്യണമെന്ന്. അങ്ങനെയാണ് എല്ലാവർക്കും ചെയ്തു കൊടുത്തത് എന്നുള്ള ഒരു ഇത് ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളത് എല്ലാവരും നിങ്ങളെ ഓർമ്മയിലുണ്ടാവണം. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വിചാരിച്ചാൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ വെരി നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വെരിഫിക്കേഷൻ സമയത്ത് നിങ്ങൾ വീണ്ടും അതേ ഇൻസ്റ്റിറ്റ്യൂട്ട് പോയിട്ട് ആ സെയിം ഹോൾ ടിക്കറ്റ് നിങ്ങൾ അവരുടെ സൈൻ വാങ്ങിയിട്ട് തിരിച്ചു വരേണ്ടി വരും. അതും എടുത്തിട്ട് ഡി ഒയിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി നമുക്ക് വെരിഫൈ ചെയ്ത് തരൂ. ഓക്കെ, പിന്നെ നിങ്ങൾ ബോൾ പോയിന്റ് പേന, ഓക്കെ, അത് നീല അല്ലെങ്കിൽ കറുപ്പ്, okay, blue or black ball point പേന നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പിക്കുക. ഒന്നോ രണ്ടോ നിങ്ങൾ എടുത്ത് വെക്കുക.
ഇതൊക്കെ പറയാൻ കാരണം ചെറിയ കാര്യമൊന്നുമല്ല അല്ലേ? പക്ഷേ എന്താണ്, ചെറിയ എന്തെങ്കിലും നമ്മുടെ അശ്രദ്ധ കാരണം ഇതൊക്കെ എടുക്കാതെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മൊത്തത്തിൽ നെർവസായി മാറും ആ ഒരു സമയത്ത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. പിന്നെ നിങ്ങൾ കറക്റ്റ് ടൈമിൽ നോക്കുക, ഇറങ്ങുക, കറക്റ്റ് സമയത്തൊക്കെ അവിടെ എത്താനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ O M R sheet filling തന്നെയാണ്. ഞാൻ പറഞ്ഞു ഒ എം ആർ വളരെ എളുപ്പം, ഏറ്റവും സ്പീഡിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒ എം ആർ ക്വസ്റ്റ്യൻസ് വായിച്ച് നിങ്ങൾ ബബിൾ ചെയ്യണം. ഞാൻ പറയാം, ഉറപ്പായിട്ട് മൂന്ന് ടൈപ്പിലെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമ്മുടെ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവുക. ഒന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയുന്ന ഉറപ്പായിട്ടും അറിയുന്ന അതാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും ആൻസർ കിട്ടുന്നത്. രണ്ടാമത്തെ നിങ്ങൾക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഏ ഇന്ന ആൻസർ ആണോ അല്ലെങ്കിൽ ഇതാണോ, രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട് വരും. മൂന്നാമത്തത് ഒന്നും അറിയാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ അറിയുന്നത് ആദ്യം ഏറ്റവും കുറഞ്ഞ സമയത്തിൽ സ്പീഡിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പോയാലാണ് സെക്കൻഡ് റൗണ്ട് വന്നിട്ട് തീരെ അറിയാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, പിന്നീട് വീണ്ടും നമുക്ക് നോക്കാൻ പറ്റുക. അങ്ങനെയാണ് തീരെ കിട്ടാത്തതൊക്കെ നമുക്ക് ഫുള്ള് കറക്കി കുത്താൻ പറ്റുക. അപ്പോൾ ഞാൻ ഒ എം ആർ ഷീറ്റ് പറഞ്ഞ പോലെ തന്നെ കറക്കി കുത്താനുള്ള ട്രിക്ക് പറഞ്ഞ പോലെ തന്നെ ഓരോ അഞ്ച് സെറ്റ് എടുത്തിട്ട് കിട്ടാത്തവരെല്ലാം ചറവറ ഒരേ ഓപ്ഷൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കറ- കറപ്പിക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്കത് ശരി ഒന്നോ രണ്ടോ മാർക്കൊക്കെ കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ക്ലിയർ? അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിച്ചു എന്നുള്ള ഉറപ്പ് ഒരു വിശ്വാസം നമുക്കുണ്ട്. സോ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നാളത്തെ എക്സാം, സോറി നാളത്തെ എന്നാണ് പറയുന്നത്, ഇന്നത്തെ നാളത്തെ രണ്ട് എക്സാം ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് ദിവസം എക്സാം അറ്റൻഡ് ആളുകളുണ്ട്. നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓക്കെ, അപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. പേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നതും ഓർമ്മയില്ലാതെ വരും. സോ പേടിക്കേണ്ട, നല്ല രീതിയിൽ നിങ്ങൾ എന്ത് എക്സാം എഴുതുക. എന്നിട്ട് എഴുതിയതിന് ശേഷം വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എങ്ങനെയുണ്ട് അഭിപ്രായം എന്നുള്ള കാര്യം നിങ്ങൾ പറയുക. ഹാപ്പി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നന്നായിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ പറ്റും. ശ്രദ്ധിക്കുക, മിസ്റ്റേക്കുകളൊക്കെ പറ്റിയെന്ന് പറഞ്ഞിട്ട് ആ സങ്കടം പറയാനുള്ള ഇടവരുത്താൻ പാടില്ല. സോ ശ്രദ്ധിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. സോ കുറച്ച് നേരത്തെ എക്സാം സെൻറ്ററിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കോ. ഓക്കെ, കറക്റ്റ് ടൈമിൽ എത്തുന്നതിൽ നല്ലത് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും അവിടെ എത്തുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് എഴുതുക, വന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പറ്റുമെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് എക്സാം കഴിഞ്ഞ ശേഷം ഒന്ന് അയച്ചു തരാനായിട്ട് ശ്രദ്ധിക്കുക. Nine zero three seven two seven six seven seven one എന്ന് പറയുന്ന നമ്പറിലേക്ക്. Okay, thank you.